രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ashtapathi-യുടെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. Ashtapathi 18-ാമത്തെ അധ്യായമാണ്, 9-ാമത്തെ സർഗമാണ്. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത് 5ഉം 6ഉം ശ്ലോകങ്ങളാണ്. അപ്പോൾ ashtapathi-യുടെ ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. അതിനകത്ത് ashtapathi എന്ന ഹെഡിങ്ങിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നിങ്ങൾക്ക് നാരായണീയം കിട്ടുന്നതാണ്. അപ്പോൾ നാരായണീയത്തെക്കുറിച്ച് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇന്ന് പറഞ്ഞായിരുന്നു. അതായത് 7-ാം തീയതി, ഞാൻ 7-ാം തീയതി ഇടേണ്ട നാരായണീയം തെറ്റി അതിനു മുമ്പുള്ള തിങ്കളാഴ്ച ഒന്നിട്ടു. കുറച്ച് വ്യൂവേഴ്സ് വന്നപ്പോൾ ഞാനത് നിർത്തി വെച്ചിട്ട് ഈ തിങ്കളാഴ്ച വീണ്ടും ഇട്ടായിരുന്നു 7-ാം തീയതി. അപ്പോൾ ആ 7-ാം തീയതി നാരായണീയം വരുമ്പോൾ അതിൽ 6 ഡേയ്സ് ബാക്ക് എന്ന് കാണിക്കും. പക്ഷേ അത് അന്നത്തെ ദിവസം പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ അതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ച് അറിയാതെ റിലീസ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ ആദ്യമായി ഒരു സീരിയലുമായി അവതരിപ്പിക്കുകയാണ്. ഇത് 217 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പം 217 തൊട്ട് കാണുക. സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഒന്ന് എന്ന് കാണുക. അതേ കണക്ക് തന്നെ എല്ലാ വ്യാഴാഴ്ചയുമാണ് ashtapathi യുടെ ക്ലാസ്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ധർമ്മപഥം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതല്ല എന്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് കൊല്ലത്ത് വരാം. കൊല്ലത്താണ് ഞാൻ. അവിടെ വന്നാൽ നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാം. ദൂരെയൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് ചേർന്ന് പഠിക്കുന്നുണ്ട്. അവർക്ക് താമസ സൗകര്യങ്ങളുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ പ്രത്യേക ഹോസ്റ്റലുണ്ട്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ പെൺകുട്ടികൾ ഇവിടെ വന്ന് പഠിക്കാറുണ്ട്. പിന്നെ വലിയ പുരുഷന്മാർ വന്ന് പഠിക്കാറുണ്ട്. അവർക്കൊക്കെ സെപ്പറേറ്റ് താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ അഷ്ടാവക്രഗീത പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ നിശ്ചയമായും കേൾക്കണം. അതുകൂടാതെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഹിന്ദുക്കളും അത് കേൾക്കുക തന്നെ വേണം. അതേ കണക്ക് തന്നെയാണ് നമ്മൾ ഭക്തമീരയെക്കുറിച്ച് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ജനറൽ എന്ന ഐറ്റത്തിൽ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. പിന്നെ രാധികാ കവചം, രാധികാ കവചം രണ്ടെണ്ണമുണ്ട്. അത് രണ്ടും നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. ഇത് രണ്ടും ചൊല്ലിയാൽ മാത്രമേ പ്രയോജനം കിട്ടൂ. ഈ രാധാ സഹസ്രനാമം ചൊല്ലുന്നവർ രാധികാ കവചം ചൊല്ലാതെ സഹസ്രനാമം ചൊല്ലിയിട്ട് കാര്യമില്ല എന്ന സത്യം മനസ്സിലാക്കുക. അതിന്റെ ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട് രാധികാ കവചത്തിന്റെത്. അപ്പോൾ അത് കൃഷ്ണപ്രിയ പാടിയും ഇട്ടിട്ടുണ്ട്, കേൾക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആരംഭിക്കാം. ഓം ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നമ്മുടെ ashtapathi ഇന്ന് 96-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ashtapathi 100-ാമത്തെ എപ്പിസോഡിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ 100-ാമത്തെ എപ്പിസോഡ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ അഷ്ടപദിയെക്കുറിച്ച് മറ്റുള്ളവർ അവർക്കുള്ള അഭിപ്രായം നമുക്ക് എഴുതി അയച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ashtapathi 100-ാമത്തെ അധ്യായത്തിലേക്ക്, 100-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അഷ്ടപദിയെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് കേട്ടുകൊള്ളൂ, എന്നിട്ട് നമുക്ക് ആരംഭിക്കാം.
ഗീതാഗോവിന്ദം പറയുന്ന പാടുന്ന സ്ഥലങ്ങളിൽ രാധാകൃഷ്ണ സാന്നിധ്യം ഉണ്ടെന്ന് അത് തെളിയിക്കുന്ന ഒരു അവതരണമാണ് സാറിൻ്റേത്. അതിലൂടെ തന്നെ രാധയും കൃഷ്ണനായിട്ട് സാറ് ശൃംഗാരത്തിലും പരിഭവത്തിലും പ്രണയത്തിലും വിരഹത്തിലൊക്കെ മാറി മറിയാണ്. അപ്പോൾ അതത്രയും ആഴത്തിൽ സാറത് പഠിച്ച് ആത്മാർത്ഥതയോടുകൂടിയാണ് ഓരോ അഷ്ടപദിയും ചെയ്തു പോകുന്നത്. ഒരു പാട്ട് നന്നായി പാടുന്നൊരു വ്യക്തി പാടിപ്പോട്ടെ എന്നല്ല, സാറിൻ്റെ ആ മനോഭാവം എനിക്കന്ന് കണ്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായി. രാധയും കൃഷ്ണനുള്ള ആ പരിശുദ്ധ സ്നേഹം മനസ്സിലാക്കാൻ ഭഗവാൻ ഒരു മനസ്സ് തരണം. അതിൽ നിന്ന് ആ സ്നേഹത്തോടു കൂടി ആ ഭക്തിയോടുകൂടി പാടുമ്പോൾ തന്നെയാണ് അത് മികച്ചതാകുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സാറിൻ്റെ ആ ഒരു മനോഭാവം പോലെ ആ മനസ്സ് പോലെ ആയിരിക്കാം ഇന്നിപ്പോൾ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും പുതിയ പുതിയ ആൾക്കാർ കുട്ടികളൊക്കെ ഇത് പാടി വരുന്നുണ്ട്. ഗോവിന്ദൻ്റെ ഗീത എന്നാണ് ഇത് പറയുന്നത്. അതിന് എത്രമാത്രം രാധയോട് ഇഷ്ടമുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മളൊരു പാടുന്നൊരു വ്യക്തിയൊന്നും അത് കഴിവൊന്നും വേണ്ട. നമ്മൾ എത്രത്തോളം അവരോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, രാധയും കൃഷ്ണയും മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രണമിച്ച് ജയദേവകവിനെയും പ്രണമിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന ഭഗവാന്റെ വിഗ്രഹത്തിനെ നോക്കി വിരഹം പാടിക്കൊടുത്ത ഭഗവാന്റെ മുഖം മാറുന്ന കാണാൻ പറ്റും നമുക്ക് തന്നെ. അത്രയും ആത്മാർത്ഥതയോടുകൂടി നമ്മളത് ചെയ്യുകയാണെങ്കിൽ. അതേസമയം രാധയെ കണ്ട് രാധാവദനമൊക്കെ പാടുകയാണെങ്കിൽ ഭഗവാന്റെ മുഖത്ത് പിന്നെ വീണ്ടും പുഞ്ചിരി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനും ജയദേവ കവിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്കും ashtapathi ഗീതാഗോവിന്ദം അറിയണമെന്നുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് സാധിച്ചില്ല. ശേഷം ഞാനൊരു ബുക്ക് വാങ്ങി അഷ്ടപദീൻ്റെ, അത് അന്ന് തന്നെ വായിച്ച് തീർത്തു. വാങ്ങി അന്ന് തന്നെ വായിച്ച് തീർത്തു. പക്ഷേ ഇത് പാടാനൊന്നും എനിക്കും അറിയായിരുന്നില്ല. അങ്ങനെ അതിന് ശേഷം കുറേ ശേഷമാണ് ഞാൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ സാറ് പറഞ്ഞിട്ട് അങ്ങനെ ജിനിയേച്ചി ashtapathi പാടാൻ പറ്റുമോ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ എനിക്കത് ashtapathi പാടിയിട്ടുള്ളൊരു ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കുറേ ആൾക്കാർ പാടി വരുന്നുണ്ട്, അവരെന്നെ പാടിപ്പോട്ടെ. പിന്നെ സാറ് പറഞ്ഞതല്ലേ, അഥവാ ഭഗവാന്റെ വിരഹം 7-ാമത്തെ ashtapathi എത്തുമ്പോൾ ആ സമയത്ത് എനിക്ക് ഭഗവാന്റെ വിരഹം പാടണം എന്നുള്ളൊരു ഇതുണ്ട്, ആഗ്രഹമുണ്ട്. അഥവാ ആ സമയത്ത് ആരും അയച്ചിട്ടില്ലെങ്കിൽ ഞാനത് പാടിത്തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ആ സമയമാകുമ്പോൾ പിന്നെ വീണ്ടും ജിനി ചേച്ചി വിളിച്ചു, ആരും അയച്ചിട്ടില്ല, നീ എന്നെ പാടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് ആ വിരഹം എത്രത്തോളം ഉണ്ട് ഭഗവാനാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് പാടിയിട്ട് കൊണ്ടുവരാനൊന്നും കഴിയില്ല, എന്നാലും ഞാനത് പരമാവധി ശ്രമിച്ചു. പിന്നെ ഇപ്പോൾ ഇനി 24 അഷ്ടപതിയോടുകൂടെ ashtapathi കഴിയുന്നു എന്നുള്ള ഇത് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ, എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് 100-ാം എപ്പിസോഡോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ashtapathi കേൾക്കുന്ന എല്ലാവർക്കും ദാമ്പത്യ സൗഖ്യം ഉണ്ടാകട്ടെ, ഭഗവാൻ അനുഗ്രഹിച്ചു തരട്ടെ. പിന്നെ സാറിത് 100-ാം എപ്പിസോഡോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ashtapathi. ഇനിയും ഈ വിരഹത്തിലൂടെ പോയിട്ട് സാറ് അതിമനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇനി രാധയും കൃഷ്ണനും തമ്മിൽ വിരഹത്തിന് ശേഷം ആ കണ്ടുമുട്ടുന്ന രംഗങ്ങളൊക്കെ അത്രയും മനോഹരമായിട്ട് ആ രാധയും കൃഷ്ണനും അവരുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി രാധാകൃഷ്ണന്മാരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതായാലും ഈ അഷ്ടപതിയിലൂടെ ഇത്ര ദൂരത്തുള്ള ദിലീപ് സാറിനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാം ഭഗവാനും രാധാകൃഷ്ണനിലും അർപ്പിക്കുന്നു. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എൻ്റെ അഷ്ടപതിയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്കും അഷ്ടപതിയെക്കുറിച്ചുള്ള അഭിപ്രായം എനിക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. നമ്മുടെ എപ്പിസോഡുകളിൽ അത് ഞാൻ ഇടുന്നതുമായിരിക്കും. അപ്പോൾ ഇന്ന് ashtapathi 18-ാമത്തെ അധ്യായം 5-ാമത്തെ ശ്ലോകമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അത് പാടിത്തരുന്നത് കണ്ണൂരുള്ള റിജിന രതീഷ്. റിജിനയെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രാധേ രാധേ പ്രേക്ഷകർക്ക് അങ്ങേയറ്റം സുപരിചിതയാണ് റിജിന. റിജിന ശരിക്കും ഒരു ഗാനഭൂഷണം കുടുംബത്തിലെ ആളാണെന്നുള്ള സത്യം നിങ്ങൾ അറിയുക. ഇപ്പൊ റിജിനയുടെ ഹസ്ബൻഡ് രതീഷ് സാറ്, അദ്ദേഹമാകട്ടെ വളരെ അനുഗ്രഹീതനായ ഒരു ഗായകനാണ്. അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ റിജിനയും അതുപോലെ തന്നെ അതിമനോഹരമായി പാടുന്ന ആളാണ് റിജിന. ഞാൻ എടുത്തു പറയണ്ടല്ലോ, നിങ്ങൾ ഇതിനു മുമ്പ് റിജിനയുടെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. എന്ന് മാത്രവുമല്ല, രാധേ രാധേ എന്ന ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് റിജിനയും റിജിനയുടെ ഹസ്ബൻഡ് രതീഷും. ഇവർക്ക് രണ്ടുപേരോടും രാധേ രാധേ ചാനലിന് വളരെയധികം സ്നേഹമുണ്ട്, വളരെയധികം നന്ദിയുണ്ട്, വളരെയധികം കടപ്പാടുണ്ട്. അപ്പൊ രാധേ രാധേ ചാനലിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞ റിജിന റിജിന രതീഷ് പാടുകയാണ്, കേട്ടുകൊള്ളൂ.
മൃദുനളിനീദള ശീതള ശയനേ ഹരിമവലോകയ സഫലയ നയനേ മാധവേ മാ കുരു മാനിനി മാനമയേ മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ നമ്മുടെ റിജിന അതിമനോഹരമായി പാടിയത് കേട്ടല്ലോ. ഇനി നോക്കേ, മൃദു നളിനീദള ശീതള ശയനേ ഹരിമവലോകയ സഫല നയനേ മാധവേ മാ കുരു മാനിനി മാനമയേ. അർത്ഥം എഴുതിക്കോ. മൃദു, മൃദു മാർദ്ധവമുള്ള, ഇംഗ്ലീഷിൽ സോഫ്റ്റ്. നളിനി ദളം, നളിനി താമര, ദളം ഇതള്. അപ്പം നളിനി ദളം താമര ഇതളുകൾ. ശീതള, ശീതള തണുത്ത, ശീതള തണുത്ത. ശയനേ, ശയനേ മെത്തയിൽ, മെത്തയിൽ. ഹരി നമുക്കെല്ലാം അറിയാം, ശ്രീകൃഷ്ണൻ. അവലോകയ, അവലോകയ എന്ന് പറഞ്ഞാൽ കണ്ടാലും. സഫലയ അത് സായുജ്യമടയുക, സഫലയ സായുജ്യമടയുക, സഫലമാവുക. പിന്നെ നയനേ കണ്ണുകളെ. ഇനി എന്താണ് ജയദേവ കവി ഇവിടെ പറയുന്നത്? ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരർത്ഥം തണുത്തതും നല്ല മൃദുവായതുമായ താമരപ്പൂവിൻ്റെ മെത്തയിൽ നീ ശ്രീകൃഷ്ണനെ കണ്ടാലും രാധേ, നിന്റെ കണ്ണുകളെ ആ കാഴ്ച കൊണ്ട് നീ സഫലമാക്കിയാലും അല്ലയോ അഭിമാനിയായ രാധേ, നീ കൃഷ്ണനോട് ദുരഭിമാനം വെച്ച് പുലർത്തരുതേ. ആ ദുരഭിമാനം വെച്ച് കൃഷ്ണനോട് നീ കയർക്കരുതേ, കൃഷ്ണനെ നീ അകറ്റി നിർത്തരുതേ. അതായത് സഖി രാധാറാണിയോട് പറയുകയാണ്, നോക്കൂ രാധേ, ഹരി ഇപ്പോൾ എവിടാണെന്ന് നിനക്കറിയുമോ? ഹരി ഇപ്പോൾ നിങ്ങൾ നിത്യവും സംഗമിക്കുകയും ശൃംഗാരം ലീലകളാടുകയും ചെയ്യുന്ന ആ നികുഞ്ചമുണ്ടല്ലോ, ആ ലതാ നികുഞ്ചത്തിൽ ഇപ്പം ഹരിയുണ്ട്. ഹരി ആ വള്ളിക്കുടിലിൽ അവിടുത്തെ മെത്തയിലിങ്ങനെ ശയിക്കുകയാണ്. രാധേ, നിനക്കറിയാമോ, ആ മെത്ത നല്ല തണുപ്പുള്ള താമരപ്പൂ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഹരി അങ്ങനെ ചെയ്തതെന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റുമോ രാധേ? അതായത് നീ വരുമെന്ന് ഹരി കരുതുന്നു. ആ ധാരണയിലാണ് താമരപ്പൂവിൻ്റെ ഇതളുകൾ വിരിച്ചത്. കാരണം രാധേ, നിന്റെ ശരീരം അത്രമാത്രം മൃദുലമാണെന്ന് ഹരിക്കറിയാം. നിന്റെ ശരീരത്തിൽ ഒരു കുഞ്ഞു പാടുപോലും വീഴാതിരിക്കാനാണ് ഹരി വളരെ പ്രയാസപ്പെട്ട് താമരപ്പൂക്കൾ ശേഖരിച്ച് അതിൻ്റെ ഇതളുകൾ ഇങ്ങനെ വിടർത്തി മെത്തയാക്കി വച്ചിരിക്കുന്നത്. മറ്റ് ഏത് മെത്തയിൽ കിടന്നാലും നിന്റെ ശരീരം അത്രമേൽ മൃദുവായതുകൊണ്ട് പാടുകൾ വീഴും രാധേ. അത് ഹരിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ താമര കൊണ്ടുവന്നിട്ട് ആ താമര ഇതളുകൾ അങ്ങനെ നിരത്തി വച്ചിരിക്കുന്നത്. എന്ന് മാത്രവുമാണോ, ആ താമര ഇതളുകൾ നല്ല തണുത്തതാണ്. കാരണം നീ കാമജ്വരത്താൽ ജ്വലിക്കുകയാണെന്ന് ആർക്കറിയാം? ഹരിക്കറിയാം. അപ്പൊ നിന്റെ ശരീരം തണുപ്പിക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിനക്ക് ഹരിയോടുള്ള ദേഷ്യവും ഹരിക്കറിയാം. ഇത് രണ്ടും കൊണ്ട് നിന്റെ ശരീരം ചൂട് പിടിച്ചിരിക്കുന്നു. അത് തണുപ്പിക്കാനാണ് ഹരി താമര ഇതളുകൾ കൊണ്ട് തീർത്ത മെത്ത നിർമ്മിച്ചിരിക്കുന്നത്. തീർന്നില്ല, നീ വരുമെന്ന് കരുതി രാധേ ഹരി ആ നികുഞ്ചങ്ങളുണ്ടല്ലോ, രത്നങ്ങളും പവിഴങ്ങളുമൊക്കെ കൊണ്ടിങ്ങനെ അലങ്കരിച്ചു വച്ചിരിക്കുകയാണ്. സത്യത്തില് ഹരി അവിടെ വന്നിരിക്കുന്നത് രാധയെ വിശ്രമിക്കാനാണെന്ന് നീ കരുതുന്നുണ്ടോ? നീ കരുതുന്നുണ്ടോ രാധേ? അല്ല, അവൻ കള്ളക്കണ്ണനാണ്. വിശ്രമിക്കാനെന്ന ഭാവേനെ അവിടെ വന്നിരിക്കുന്നത്. അവിടെ ഹരി ഉണ്ടെന്ന് രാധ അറിഞ്ഞാൽ പിന്നെ രാധയ്ക്ക് ഒരു നിമിഷം അടങ്ങിയിരിക്കാൻ കഴിയില്ല. രാധ തന്നെ തേടി ഓടിയെത്തും. അങ്ങനെ സത്യത്തിൽ രാധയെ വിശ്രമിക്കാനെന്ന ഭാവേന ഹരി നിന്നെയും കാത്ത് ആ വള്ളിക്കുടിലിൽ ഇരിക്കുകയാണ്. രാധേ, ഇപ്പം നീ ഈ കാണിക്കുന്നത് ശരിയല്ല രാധേ. നീ അഭിമാനിയാണ്, പക്ഷേ നീ അത് കളയൂ. കാരണം നീ കാണാൻ കൊതിക്കുന്നവൻ അല്ലേ താമര മെത്തയില് കയ്യെത്തും ദൂരത്തുണ്ട്. ചെല്ലൂ രാധേ, കൃഷ്ണനെ കണ്ടു കഴിഞ്ഞ് നിന്റെ കണ്ണുകളും നിന്റെ ഹൃദയവുമൊക്കെ കുളിർമയായി സായൂജ്യമടയട്ടെ. ഇനി നീ കൃഷ്ണനുമായിട്ട് എന്ത് ചെയ്യരുത്? വഴക്കിടരുത് രാധേ. ഇനി നീ കൃഷ്ണനുമായി വഴക്കിടരുത്. നോക്കൂ, നീ കൃഷ്ണനുമായി ഇപ്പോൾ കുറേ പിണങ്ങി, കുറേ അടികൂടി, എന്നിട്ട് നീ അതിൽ ദുഃഖിക്കുകയും ചെയ്യുന്നു. നിന്നേക്കാൾ ദുഃഖം കണ്ണനുണ്ട്.
നോക്കൂ രാധേ, പാവമല്ലേ കൃഷ്ണൻ, വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ? അവൻ നിന്റെ ശരീരത്തെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിനെയും നിന്റെ ശരീരത്തെയും. അവൻ നിന്റെ ശരീരത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ദേഹത്തിൽ ഒരു പോറല് പോലും പറ്റാതെ ആ ശരീരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയല്ലേ ഹരി കുളത്തിലിറങ്ങി താമരപ്പൂ പിച്ചി ആ താമരയുടെ എതളുകൾ തീർത്തത്. അപ്പം നിന്റെ ശരീരത്തോട് എന്തുമാത്രം, നിന്റെ ശരീരത്തിനൊരു കുഞ്ഞു പോറല് പോലും വീഴുന്നത് അവന് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നിന്റെ മനസ്സിന് പോറല് വീണാൽ അവൻ തകർന്നു പോകത്തില്ലേ? സത്യത്തിൽ രാധേ, അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഹരി. നിന്റെ ശരീരത്തിലൊരു പോറല് വീണാൽ അവൻ സഹിക്കില്ല. അവൻ നിന്റെ ശരീരത്തെയും നിന്റെ ആത്മാവിനെയും ഒന്നുപോലെയാണ് സ്നേഹിക്കുന്നത്. ഇവിടെ ഹരിക്കറിയാം, ഹരിയോടുള്ള സംശയം കൊണ്ട് നിന്റെ മനസ്സിൽ ഒരുപാട് പോറല് വീണെന്ന്. അതവന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവൻ അവിടെ ലതാ നികുഞ്ചത്തിൽ വന്ന് ശയിക്കുകയാണ്. ചെല്ലൂരാതെ, ചെല്ലൂരാതെ, നീ ചെന്ന് അവൻ്റെ ആലിംഗനത്തിൽ അമരൂ, അവൻ്റെ കര പരിലാളനകൾ ഏറ്റുവാങ്ങി നീ രതിയുടെ ഉന്നത ശൃംഗങ്ങളിലേക്ക് പോകൂ. ഓരോ നിമിഷവും ജീവിതത്തിൽ വിലപ്പെട്ടതാണ് രാധേ. ഈ നിമിഷം നീ പാഴാക്കരുതേ. ഹരി കാത്തിരിക്കുന്ന നിമിഷം പാഴാക്കരുതേ. ഹരിയെ കാത്ത് എത്ര സ്ത്രീകളാണിരിക്കുന്നത്. ഹരി ഇന്ന് വരെ ആരെയും കാത്തിരുന്നിട്ടില്ല. ഇതാ നിന്നെ കാത്ത് കൃഷ്ണനിരിക്കുന്നു. ചെല്ലു രാധേ, ചെല്ലൂ നീ, ചെല്ലു രാധേ നീ.
ജനയസി മനസി കിമിതി ഗുരുഗേധം ശൃണു മമ വചന മനീഹിതഭേദം മാത്തവ്യേ മാ കുരു മാനിനി മാനമയേ മാത്തവ്യേ മാ കുരു മാനിനി മാനമയേ.
ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അത് നമ്മുടെ റിജിന മനോഹരമായി നിങ്ങൾക്ക് പാടി തന്നിട്ടുണ്ട്, കേട്ടുകൊള്ളൂ. ജനയസി മനസി കിമതി ഗുരുഖേദം ശൃണു മമ വചന മനീഹിത ഭേദം.
തോഴി പറയുകയാണ്, ജനയസി അർത്ഥമെഴുതു, ജനിപ്പിക്കുന്നു അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നു. ജനയസി ജനിപ്പിക്കുന്നു അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നു. കിം, കിം എന്തിന്, എന്തിന്. ഗുരുഖേദം വലിയ ദുഃഖം, ഗുരുഖേദം വലിയ ദുഃഖം. ശൃണു, ശൃണു കേട്ടാലും, കേട്ടാലും. മമ എന്റെ, വചനം വാക്കുകൾ, എന്റെ വചനം വാക്കുകൾ. അനീഹിതം ആഗ്രഹിക്കപ്പെടാത്ത, അനീഹിതം ആഗ്രഹിക്കപ്പെടാത്ത. ഭേദം വേർപാട്, ഭേദം വേർപാട്. പിന്നെ വ്യത്യാസവും നോക്കി അർത്ഥമുണ്ട്. അപ്പം ഇതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? തോഴി പറയുകയാണ്, എന്തിനാണ് മനസ്സിൽ ഇങ്ങനെ ശക്തിയായ ദുഃഖത്തെ നീ സൃഷ്ടിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വേർപാട് ആഗ്രഹിക്കാത്ത എന്റെ വാക്കുകൾ കേട്ടാലും, മനസ്സിലായ? നിങ്ങൾ രണ്ടുപേരും ഒരു കാരണവശാലും വേർപെടരുത് എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് രാധാറാണി, നീ എന്റെ വാക്കുകൾ കേട്ടാലും, അതായത് തോഴി കൃഷ്ണനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടും രാധാറാണി പിന്നെയും പിന്നെയും അസ്വസ്ഥയായി തീർന്നു. അതായത് തോഴിയുടെ നിർദ്ദേശങ്ങൾ കേട്ടിട്ടും തന്റെ അഭിമാനം വെടിഞ്ഞ് കൃഷ്ണന്റെ അടുക്കലേക്ക് പോകുവാൻ വല്ലാത്ത ഒരു മടി ആർക്ക് തോന്നി? രാധാറാണിക്ക് തോന്നി. എന്നാൽ കൃഷ്ണന്റെ അടുത്ത് എത്താൻ പറ്റാത്തതോർത്ത് ഹൃദയം വേദനിക്കുകയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കിയിട്ട് സഖി വീണ്ടും പറയുകയാണ്, പ്രിയ രാധേ, നീ എന്തിനാണിങ്ങനെ സ്വയം പീഡിപ്പിക്കുന്നത്? രാധേ, സത്യം പറഞ്ഞാൽ നിനക്ക് ദുഃഖിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇല്ലാത്ത ദുഃഖം നീ സ്വയം വലിച്ചു വയ്ക്കുകയാണ്. ഈ വേദന നീ സ്വയം സൃഷ്ടിച്ചതാണ്. അതായത് നോക്കിക്കൊള്ളൂ, നിനക്ക് ഹരിയെ, ഹരി എന്ന് പറയുന്നത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. രാധേ, എന്താ നിന്റെ പ്രശ്നം? നിനക്ക് ഹരിയെ കാണണം, നിനക്ക് കൃഷ്ണന്റെ അടുക്കൽ ചെല്ലണം, കൃഷ്ണനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കണം. കൃഷ്ണനാകട്ടെ നീയുമായി ഒരു പിണക്കവുമില്ല, നിന്നെയും കാത്ത് വള്ളിക്കുടിലിൽ അങ്ങിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നീ ഇവിടുന്ന് കുറച്ച് നടന്ന വള്ളിക്കുടിലിൽ ചെന്നാ മതി. രാധേ, നീ ആലോചിക്ക്, നിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ്? നിനക്ക് കൃഷ്ണന്റെ അടുത്ത് ചെല്ലണം, കൃഷ്ണൻ നിന്നെ ആലിംഗനം ചെയ്യണം, നിനക്കും കൃഷ്ണനെ ആലിംഗനം ചെയ്യണം, പഴയതുപോലെ നിങ്ങൾക്ക് ശൃംഗാര ലീലകളിൽ ഏർപ്പെടണം. അതിനിപ്പോ എന്താ പ്രശ്നം?
എന്താ ഇവിടെ കുഴപ്പം? കൃഷ്ണൻ നിന്നെ കാത്തിരിക്കുകയാണ്, നീ ഒന്ന് ചെന്നാൽ മതി. പക്ഷേ നീ അഭിമാനം കാരണം പോകുന്നില്ല. അതായത് രാധേ, നീ ഇപ്പം അനുഭവിക്കുന്ന ദുഃഖം നീ സ്വയം വിളിച്ചു വരുത്തുന്നതാണ്. കൃഷ്ണനെക്കുറിച്ചുള്ള നിനക്കുള്ള സംശയങ്ങളാണ് ഇതിനെല്ലാം കാരണം. കൃഷ്ണൻ മറ്റു ഗോപസ്ത്രീകളുമായി രതിലീല ആടുന്നത് കൊണ്ടാണ് എൻ്റെ അടുത്ത് വരാൻ മടിക്കുന്നതെന്ന് രാധേ നീ കരുതുന്നു. അത് തികച്ചും അടിസ്ഥാനമില്ലാത്തതാണ്. നോക്കൂ രാധേ, ഹരി നിന്റെ അടുക്കൽ വന്ന് നിന്റെ കാൽക്കൽ വീണ് നിന്നോട് മാപ്പിരന്നില്ലേ രാധേ? അതിൽ കൂടുതൽ ഇനി എന്താണ് അവൻ ചെയ്യേണ്ടത്? എന്നിട്ടും നീ ശത്രുത പുലർത്തി അവനോട് വിരോധം കാണിച്ച് സ്വയം വേദന അനുഭവിക്കുകയാണ്. നിന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം രാധേ. നിനക്ക് കടുത്ത ദേഷ്യമുണ്ട് ഹരിയോട്. നിനക്കെത്രമാത്രം ഹരിയോട് ദേഷ്യമുണ്ടോ അത്രത്തോളം സ്നേഹവും നിനക്കുണ്ട്. അപ്പൊ നിനക്ക് കൃഷ്ണനോട് ദേഷ്യവുമുണ്ട് സ്നേഹവുമുണ്ട്. ആ ദേഷ്യമങ്ങ് മാറ്റിയാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എനിക്കൊരു കാര്യമറിയാം രാധേ, കൃഷ്ണന്റെ വേർപാട് നിന്നെ തളർത്തിക്കളഞ്ഞു. നീ ഇപ്പോൾ ഒന്നിലും താല്പര്യമില്ലാത്തവളായി മാറി. നോക്കൂ, നിന്റെ കാർകൂന്തല് അഴിഞ്ഞുലഞ്ഞ് കിടക്കുകയാണ്. നീ അത് മാടി ഒതുക്കിയിട്ട് എത്ര ദിവസമായി രാധേ? നീ നേരെ ചൊവ്വേ ആഹാരം കഴിച്ചിട്ട് എത്ര ദിവസമായി? നിനക്കിപ്പോൾ വസ്ത്രധാരണത്തിലോ മുടി ചീപ്പുന്നതിലോ ഒരുങ്ങുന്നതിലോ ഒന്നും ശ്രദ്ധയില്ലാതായി. കാരണം കൃഷ്ണന് കാണണ്ടെങ്കിൽ പിന്നെ ഞാൻ ആർക്കു വേണ്ടിയാണ് ഒരുങ്ങുന്നതെന്ന ചിന്ത. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ നീ ശ്രദ്ധിക്കൂ. ഞാൻ എപ്പോഴും നിനക്ക് നല്ലത് മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നോക്കൂ രാധേ, രാധയും മാധവനും രണ്ടല്ല. രാധാ മാധവന്മാർ ഒന്നാണ്. നീ കൃഷ്ണനിൽ നിന്ന് അകന്നു പോയാൽ രാധേ കൃഷ്ണന്റെ താളം തെറ്റും. കൃഷ്ണന്റെ താളം തെറ്റിയാൽ ഈ പ്രപഞ്ചത്തിന്റെ താളം തെറ്റും. രാധാറാണിയെ അടിമുടി മനസ്സിലാക്കി അതിസമർത്ഥയായ തോഴി പറയുകയാണ്, രാധേ, നിന്റെ ഇപ്പോഴത്തെ ദുഃഖം സ്വയം ക്ഷണിച്ചു വരുത്തിയതാ. നിനക്ക് ഒരേ ഒരു കാര്യം, ഹരി വന്ന് നിന്നെ ആലിംഗനം ചെയ്താൽ പ്രശ്നം തീരും. ഹരി ആലിംഗനം ചെയ്യാൻ വള്ളിക്കുടിലി കാത്തിരിക്കുന്നു. നീ അഭിമാനം വെടിഞ്ഞ് അങ്ങോട്ടൊന്ന് ചെന്നാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, കൃഷ്ണന്റെ താളം തെറ്റും നീ ചെന്നില്ലെങ്കിൽ. ഹരിക്ക് കൃഷ്ണന് രാധയില്ലാതെ പറ്റില്ല. പക്ഷേ കൃഷ്ണന്റെ താളം തെറ്റിയാൽ ഈ പ്രപഞ്ചത്തിന്റെ താളം മുഴുവനും തെറ്റും. അതുകൊണ്ട് രാധേ, നീ ചെല്ലൂ രാധേ, നീ ചെന്ന് മാധവനിൽ ലയിച്ചു ചേരൂ.
പിന്നെ മാധവനില്ല, രാധയുമില്ല, രാധാമാധവന്മാര് മാത്രം. ആ രാധാമാധവ സംഗമത്തിൽ പ്രകൃതി കോരിത്തരിച്ചു നിൽക്കട്ടെ. രാധേ, മാധവൻ കാത്തിരിക്കുന്നു, അവൻ കൈകൾ വിടർത്തി കാത്തിരിക്കുന്നു. ഒരു മാടപ്രാവിനെ പോലെ ഓടിയണയൂ, ഓടിയണയൂ, അവന്റെ നെഞ്ചിലേക്ക് വീഴൂ. രാധേ, മാധവനിൽ നീ അലിഞ്ഞു ചേരുന്നത് കണ്ട് പ്രകൃതി നിശ്ചലം നിൽക്കട്ടെ. രാധാ മാധവ സംഗമം, രാധാ മാധവ സംഗമം, രാധാ മാധവ സംഗമം. ഹേ രാധേ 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 ഓ രാധേ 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 രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.